chembaneerpoovile ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും വിശേഷങ്ങളിൽ അടുത്തതായിട്ട് എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ ശ്രുതിയോട് കുറച്ച് പൈസ നമ്മുടെ പി എ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഊമക്കത്ത് അയച്ചുകൊണ്ട് പേടിപ്പിക്കുകയാണ് നമ്മുടെ പി എ. അപ്പോൾ പി എ ആണ് പി ഊമക്കത്ത് അയക്കുന്നത് നമ്മുടെ ശ്രുതിക്ക് അറിയാം. അപ്പോൾ ശ്രുതിക്ക് ആ കാര്യം മനസ്സിലായിട്ടുമില്ല. അപ്പോൾ ആരാണ് ഈ കത്തയക്കുന്നതെന്ന് അറിയാനായിട്ട് അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഒരു കത്തൂടെ കൊടുക്കണം നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി അയാളെ തേടിയിട്ട് അമ്പലത്തിൽ വരികയാണേ. അപ്പോൾ അവിടെ വരുമ്പോൾ അയാളെ കാണുമെന്നല്ലോ, ഒരാൾ സ്വാമിജിയുടെ വേഷം അണിഞ്ഞിട്ടാണ് നമ്മുടെ പി എ നിൽക്കുന്നത്. സോ ഞാനെല്ലാം അറിയുന്നൊരു സ്വാമിയാണ്. ഒരാൾ ഇതുപോലെ കത്ത് കൊണ്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പി എ നമ്മുടെ ശ്രുതിയെ പറ്റിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ നമ്മുടെ സച്ചിയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇവനാണോ കത്ത് കൊണ്ട് തരുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പി പറയും, ഇവൻ പറയും, ഇവൻ തന്നെയാണ്. ഓൾറെഡി പി എക്ക് സച്ചിയായിട്ട് പ്രശ്നമുള്ളതുകൊണ്ട് സച്ചി കൊളുത്തി വിടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യാണ്, ശ്രുതി ശ്രുതിയുടെ സെക്യൂരിറ്റിയുടെ ഗാർഡുമായിട്ട് വന്നിട്ട് സച്ചിയെ എന്താ പറയുക അടിക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിലോ എല്ലാ രീതിയിലും കത്തെഴുതിയിട്ടുള്ളത് ഇവനല്ല എന്നുള്ളത് മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും ഞാൻ എന്ത് ചെയ്യാണ്, അയാൾ നിനക്ക് ആരാണോ കത്ത് തന്നിട്ടുള്ളത് അയാളെ കണ്ടുപിടിക്കുക. നിനക്കൊരു സ്വാമിജിയാണ് ഏറ്റവും അവസാനം കത്ത് തന്നല്ലേ നീ പറഞ്ഞത്. എന്തായാലും അയാളെ തേടി കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ ഇതിൻ്റെ കാര്യത്തിൻ്റെ കിടപ്പ് മനസ്സിലാവുമെന്ന് പറയാണ്. ചിലപ്പോൾ അയാൾ തന്നെ ആവുള്ളൂ ഈ കത്ത് നിനക്ക് തന്നുകൊണ്ടിരിക്കുന്ന കള്ളന്. എന്തായാലും അയാളെ ഞാനിന്ന് കൈയോടുകൂടി പിടിക്കുമെന്ന് സച്ചി പറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. അപ്പോഴേക്കും മീര ചോദിക്കും, എൻ്റെ പൊന്നു ശ്രുതി, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ മിക്കവാറും പുറത്തു വരാനുള്ള കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പി എന്തായാലും സച്ചി തേടി കണ്ടുപിടിക്കും. പിന്നെ അവൻ വഴി നീ ചെയ്തിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങളും നമ്മുടെ സച്ചി മനസ്സിലാക്കുകയും ചെയ്യും. എൻ്റെ പൊന്നു മീര, നീ എന്നെ ഇനിയും കൂടുതൽ ടെൻഷനാക്കല്ലെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, എന്ത് കാര്യം ചെയ്യാനായിട്ട്? ആ അതെ, നമ്മുടെ ആൻ്റണി പറഞ്ഞില്ലേ സച്ചിയുടെ കയ്യിൽ ശരത്തിൻ്റെ ചന്ദ്രയുടെ ബാഗ് തട്ടിപ്പറിച്ചതിൻ്റെ വീഡിയോ ഉണ്ടെന്ന്. ആ വീഡിയോ ക്ലിപ്പിംഗ് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണം. അത് പബ്ലിഷായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സച്ചിയുടെ ശ്രദ്ധ അതിലേക്ക് മാറും. അങ്ങനെയാണെങ്കിൽ പി എ കണ്ടുപിടിക്കുന്നതിനുള്ള സച്ചിയുടെ ത്വരയും കുറയും. അങ്ങനെ എനിക്ക് ഇതിൽ നിന്ന് മാറാൻ പറ്റുമെന്ന് പറയുകയാണേ. ഓ, അതിനല്ലേ നീ കഴിഞ്ഞ ദിവസം സച്ചിയുടെ മൊബൈൽ മേടിച്ച് അത് കണ്ടുപിടിക്കാനുള്ള ശ്രമം, മൊബൈൽ തട്ട് കട്ടെടുത്തിട്ട് അത് കണ്ടുപിടിക്കാനുള്ള ശ്രമം നോക്കിയത്, കട്ടിനടിയിലേക്ക് ഉരുണ്ട് മറിഞ്ഞ് പോകേണ്ട അവസ്ഥ വന്നത്. എന്നിട്ട് പോലും നിനക്കിത് പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നീ എന്ത് ചെയ്യാനാണ് എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആ എനിക്കത് പറ്റിയില്ല, പക്ഷെ നിനക്കത് പറ്റുമെന്ന് പറയുകയാണേ മീരടുത്ത്. മീര പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്, നീ എന്തൊക്കെയായി പറയുന്നത്? എന്നെ കോർത്തോട് ഞാനെന്തിനതൊക്കെ ചെയ്യാം, ഞാനൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് സച്ചിയെ പേടിയാണ്. ഇനി ഞാനെങ്ങനെയാണ് അവൻ്റെ ഫോൺ അടിച്ചു മാറ്റുന്നത്? എടി, ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഞാൻ പറയുന്ന ഐഡിയ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ കയ്യിലേക്ക് ഫോൺ വന്നോളും. എന്നിട്ട് നീയേ ആ ഫോണൊന്ന് സെൻഡ്, ആ അതിൽ നിന്ന് ആ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മതി. എന്നിട്ട് ആൻ്റണി വഴി ഇത് പബ്ലിഷ് ചെയ്യിക്കോളും. സച്ചിയുടെ ഫോണിൽ നിന്ന് എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യണം. അപ്പോൾ രണ്ട് രീതിയിലും എന്തായാലും ഫോണിൽ നിന്ന് വീഡിയോ പുറത്തേക്ക് വരികയും ചെയ്യും. എങ്ങനെ വൈറലാവാതിരിക്കില്ല. എന്ന് അതോടുകൂടി എൻ്റെ പ്രശ്നം മാറിക്കിട്ടുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും മീര പറയും, എൻ്റെ പൊന്നു ശ്രുതി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ടെൻഷനാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, നീ എനിക്ക് വേണ്ടിയിട്ട് ഇതുപോലും ചെയ്യില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരത്തിക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യാമെന്ന് പറയാണ് നമ്മുടെ ഇവിടെ. ഇപ്പോൾ ശ്രുതിയാണെങ്കിലും ശ്രുതിയുടെ പ്ലാൻ എന്താണെന്നുള്ള പറഞ്ഞു കൊടുക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്ന നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചിയാണെങ്കിലും ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സ്വാമിയാരുണ്ടായിരുന്ന അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ച് സച്ചിയുടെ ഒരു പരിചയക്കാരനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കമ്മിറ്റി മെമ്പർ എന്തോ ആണ്. അപ്പോൾ അയാളോട് ചോദിക്കുകയാണ്, അല്ല ഇന്നലെ മുതൽ ഇവിടെ ഒരു സ്വാമി വന്ന് നിന്നല്ലോ, അദ്ദേഹം ഭയങ്കര സിദ്ധിയുള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, അത് ആരാണെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ഈ കമ്മിറ്റി മെമ്പർ പറയണം, ഓ സച്ചി അയാളോ, അയാളൊരു കള്ളനായിരുന്നു, സ്വാമിയാണെന്ന് പറഞ്ഞ് എല്ലാവരും പറ്റിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റി. എന്തായാലും കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ ഞങ്ങൾ വിളിച്ച് കൈകാര്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവൻ സ്വാമിയൊന്നുമല്ല, അവൻ വെറും ഒരു ആസാമിയാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇതേക്കം സച്ചി പറയാണ്, ഓ ആണോ, അവനെ എങ്ങനെ ഇരിക്കുന്നത് കാണാൻ, അയാളുടെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ കമ്മിറ്റി മെമ്പർ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന സച്ചി കാര്യം മനസ്സിലാവാണ്, ഓ ഇവനാണോ സ്വാമി, ഓ ഇവനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഒന്ന് രണ്ട് തവണ ഞാനിവനെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്, എൻ്റെ ചേട്ടനെ ഇവൻ പറ്റിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിക്ക് കോള് വരികയാണേ. അപ്പോൾ മീരയാണ് നമ്മുടെ കോള് ബുക്ക് ചെയ്തത്. അപ്പോൾ മീരെ കണ്ടത് സച്ചി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ ക്യാബ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതിന് എന്ത് പറ്റി നിങ്ങൾ ബുക്ക് ചെയ്യാന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ നമ്പർ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് ബുക്ക് ചെയ്തത്, എന്നെ കൊണ്ടുപോകില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ക്യാബല്ലേ എല്ലാവർക്കും ബുക്ക് ചെയ്യാം, വാ കയറുമെന്ന് പറയുകയാണേ. അപ്പോൾ എന്നെ സ്ഥലത്ത് ഇറക്കണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സച്ചിയും ഓക്കെ പറയാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് മീരയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പാർലർമ്മയുടെ കൂട്ടുകാരിയല്ലേ? അതെ. നിങ്ങൾ എത്ര കാര്യമായിട്ട് കൂട്ടുണ്ട്? ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ തുടങ്ങി അവളുമായിട്ട് കൂട്ടുണ്ടല്ലോ. അപ്പോൾ സച്ചി പറയാണ്, ഓ അപ്പം നിങ്ങൾ മലേഷ്യയിലായിരുന്നോ? അപ്പോഴേക്കും മീര പറയാണ്, ഞാൻ മലേഷ്യയിലൊന്നും ആയിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് പാർലറുമായിട്ട് നിങ്ങൾക്ക് കൂട്ടുണ്ടായിരുന്നു? പാർലർ മലേഷ്യയിൽ നിന്നാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും മീര വിചാരിക്കുകയാണ്, ദൈവമേ ഇവനെ പെടുത്താന്നിരിക്കും ഇവൻ എന്നെ പെടുത്തുന്ന അവസ്ഥയാണല്ലോ. അത് പിന്നെ ഞാനും ശ്രുതിയുടെ എൻ്റെ അച്ഛനും ശ്രുതിയുടെ അച്ഛനും കൂട്ടുകാരായിരുന്നേ മലേഷ്യയിൽ. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയണം കേട്ടോ. ഓ അങ്ങനെയായിരുന്നോ എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് വേഗം തന്നെ മീര പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ഫോണിൽ ചാർജ് പോയി, സച്ചി എനിക്ക് ഫോണും തരാമോ എന്ന് ചോദിക്കണ്ടേ. അപ്പോൾ സച്ചി പറയാണ്, ചാർജിൽ ഇറങ്ങിപ്പോയുള്ളൂ, ദേ ചാർജറുണ്ട് ഇതിൽ കുത്തിക്കോന്ന് പറയാണ്. ചാർജർ കൊടുക്കുകയാണ് കേട്ടോ മീരയ്ക്ക്. മീര വിചാരിക്കണം, ഓ പണിയായല്ലോ. മീര പറയണേ, ഈ ചാർജറല്ല എൻ്റെ ഫോണിന് പറ്റില്ല, എന്തായാലും സച്ചി എനിക്ക് സച്ചിയുടെ ഫോണൊന്ന് എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ ഫോൺ കൊടുക്കുകയാണ്. ഇത് കിട്ടിയത് മീരയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്. മീര വേഗം വീഡിയോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നല്ല ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നതൊന്നും കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും മീര പറഞ്ഞു, അത് പിന്നെ നമ്പർ നമ്പർ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും നമ്മുടെ കയ്യിലൊക്കെ ഈ സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് ആരുടെയും നമ്പർ ഓർമ്മയില്ല, അപ്പോൾ നമ്പർ മറന്നുപോയി എന്ന് പറയുകയാണെ. അപ്പോൾ സച്ചി പറയണം, ഓ അത് ശരി തന്നെയാണ്, പണ്ടൊക്കെ ആണെങ്കിലേ ഇരുപതും അമ്പതും നമ്പറൊക്കെ കാണാ പാടുമായിരുന്നു. അദ്ദേഹത്തിനൊന്നും ഇങ്ങനത്തെ ഫോൺ ബുക്കിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഓർത്ത് തന്നെ എല്ലാം പറയാറുണ്ട്, ഡയൽ ചെയ്യാറുണ്ടെന്നൊക്കെ പറയണേ. നമുക്കൊന്നും ഇപ്പോൾ ഒരു നമ്പർ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയണം കേട്ടോ. ആ അതെ അതെ ശരിയാണ്. എന്നിട്ട് എന്താ പറയുക, മീരയുടെ കയ്യിൽ ആ വീഡിയോ കിട്ടുകയാണ്. മീരയാണെങ്കിൽ മീരയ്ക്ക് സമാധാനമാവുകയാണ് കേട്ടോ. മീര എങ്ങനെയെങ്കിലുമൊക്കെ അത് പബ്ലിഷ് ആക്കാനുള്ള ശ്രമമാക്കി കൊണ്ട് ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ രേവതിയാണ് വിളിക്കുന്നത്. രേവതിയുടെ റിംഗ് ടോണാണ് ഇത് കേൾക്കുന്ന സച്ചി പറയണം, ഓ അതേ രേവതി വിളിക്കുന്നത്, രേവതിക്ക് മാത്രമായിട്ട് ഞാൻ റിംഗ് ടോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് രേവതി വിളിച്ചാൽ ഏത് സമയത്തും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഫോൺ താന്ന് പറയണേ. അപ്പോഴേക്കും മീര പറയണം, അയ്യോ ഞാനൊന്ന് വിളിക്കട്ടെ, ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ വിളിക്കുന്നു, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ മേടിക്കുകയാണേ. അപ്പോൾ രേവതിയാണ് വിളിച്ചിരിക്കുന്നത്. രേവതി സച്ചിയോട് പറയണം, സച്ചിയേട്ടാ ദേ നേരത്തെ ഉണ്ണാനായിട്ട് വരണം കേട്ടോ. അപ്പോൾ സച്ചി പറയണം, ആ ഉണ്ണാനായിട്ടോ, അതെന്താ രേവതി എന്തെങ്കിലും സ്പെഷ്യലുണ്ടോ? ഞാനിന്നേ ചിക്കൻ കറിയും അതുപോലെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയണേ. ഇതേക്കും സച്ചി പറയണം, ഓ ഇടിയപ്പവും ചിക്കൻ കറിയോ, എനിക്ക് വേണ്ടി നീ ഉണ്ടാക്കിയോ, അതെന്താ? ആ അപ്പോൾ രേവതി പറയാണ്, ഏ അത് പിന്നെ നമ്മളെ അടുത്ത ദിവസം തുടങ്ങി ഗോലു പൂജ സ്റ്റാർട്ട് ചെയ്യണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ബൊമ്മകൊലു പൂജ നടത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കിയതാണെന്ന് പറയണേ. അപ്പോൾ സച്ചേട്ടൻ വന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയണേ, നീ വിളിച്ചപ്പോൾ ഞാൻ വരാതിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് രേവതിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മീരയാണെങ്കിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഫോണൊന്ന് കിട്ടിയിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു എന്നിങ്ങനെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയണം, ഹാ ഇന്നേ ഇന്നെൻ്റെ വണ്ടിയിൽ കയറിക്കുന്ന ആരാണെന്നറിയോ?
എൻ്റെ കൂടെ പൂ കെട്ടുന്ന ആരെങ്കിലും ആണോ, സരസ്വതി ചേച്ചിയോ അവരാരെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീരയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. ആ സമയത്ത് സച്ചി പറയണേ, ഇന്നേ എൻ്റെ വണ്ടിയിൽ കയറിയിരിക്കുന്നത് ആ അത് ശരി അവരാണോ ആ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ, നമ്മുടെ ഓട്ടക്കാരനെ പറ്റിക്കുന്നേ ആ ഒരു സ്വാമിജി ഇല്ലേ, അവൻ ആരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മീരയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാവുക, ദൈവമേ പീരെ പിയുടെ കാര്യം എങ്ങനെ സച്ചി അറിയോ, ഫോണും തരുന്നില്ല, ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ എന്തായാലും സച്ചി ഇങ്ങനെ സംസാരിച്ച് വരുന്നു. ഒരു കട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് രേവതി ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും നമ്മുടെ മീര ചോദിക്കണം, ഇനി എനിക്ക് ഫോൺ താന്ന് പറയുമ്പോഴേക്കും സച്ചി പറയാണ്, അല്ല മീര നിങ്ങൾ പറഞ്ഞ സ്ഥലമെത്തി, ഇനി ഇറങ്ങിക്കോളാൻ പറയണേ.
എന്തായാലും നേരിട്ട് കണ്ട് സംസാരിക്കാമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടാ മീര ചോദിക്കുകയാണ്, ഓ സ്ഥലം എത്തിയോ? ആ അതെ അതെ സ്ഥലം എത്തി, ഇതേ നിങ്ങൾ പറഞ്ഞ സ്ഥലം. അങ്ങനെ മീരയ്ക്ക് ഇറങ്ങേണ്ടി വരികയാണ്. സച്ചിയുടെ ഫോണിൽ നിന്ന് ഈ വീഡിയോ ഒന്നും ആൻ്റണിക്കും അയച്ചു കൊടുക്കാൻ പറ്റിയില്ല, എടുക്കാനും പറ്റില്ല, സോഷ്യൽ മീഡിയയിൽ ഇടാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. മീരയ്ക്കും ആകെ ടെൻഷനാവുകയാണ്. ഇനി ശ്രുതിയോട് എന്ത് പറയുമോ എന്തെന്നും പറഞ്ഞിട്ട് മീര ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. ചിക്കൻ കറി ഇടിയപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, മോളെ നല്ല ടേസ്റ്റ് ഉണ്ട്, എന്തൊരു ടേസ്റ്റാന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയാം, ഓ അത്ര ടേസ്റ്റൊന്നുമില്ല, ഉപ്പ് ഇച്ചിരി കുറവുണ്ട് എന്ന് പറയാം. അപ്പോഴേക്ക് ശ്രുതി പറയാം, ഓ ഇല്ലമ്മേ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോഴേക്ക് ചന്ദ്ര ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണേ, എങ്ങനെ ഇങ്ങനെ പറ്റുന്നു, നിങ്ങൾ അമ്മയും മോനും ഒരുപോലെ തന്നെയാണ്, കുറ്റവും പറയും, തട്ടം നിറച്ച് സാധനം എടുത്ത് കഴിക്കുകയും ചെയ്യും. മോളെ രേവതി കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ തട്ടിൽ എന്തോരം ഉണ്ടെന്ന് നോക്കിയേ, അതുപോലെ തന്നെ ശ്രുതിയുടെ എന്ന് പറഞ്ഞിട്ട് കഴിക്കടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി സച്ചിയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മനസ്സിൽ ഈ ഒരു ടെൻഷൻ ഇരിക്കുന്ന കാരണം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റുന്നില്ല. അല്ല മോളെ ശ്രുതി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കേ. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നൊന്നുമില്ല, ഞാൻ കഴിച്ചോളാം, ഞാൻ പതിയെ പതിയെ കഴിച്ചോളാം, പാർലറിൽ കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ഇല്ല മോളെ, മോള് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി വന്ന് കയറുന്നുണ്ട്. സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ രേവതി ഇടിയപ്പത്തിൻ്റെയും ചിക്കൻ കറിയുടെ മണം എൻ്റെ മൂക്കിലടിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ രേവതി ഇന്ന് ഇടിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ ഇടിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രേവതി പറയാം, ഇല്ല അമ്മ പറഞ്ഞില്ല, പക്ഷെ സച്ചിയേട്ടന് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയാണ്. അങ്ങനെ അവന് ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നോട് ചോദിക്കാതെ എൻ്റെ വീട്ടിലെ സാധനങ്ങളെടുത്ത് ഉണ്ടാക്കാവോ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എൻ്റെ പൊന്ന് ചന്ദ്രയെ, തിന്നുകയും ചെയ്യും, കുറ്റവും പറയാൻ നിൽക്കില്ലേ, അവളല്ലേ പാചകം ചെയ്യുന്നത്, അവളുടെ ഭർത്താവിന് ഇഷ്ടമുള്ളത് അവൾ പാചകം ചെയ്തു, അതിനെന്താ നിനക്കിത്ര ബുദ്ധിമുട്ട്, എൻ്റെ വീടാണിതെന്ന് പറയുകയാണെ. അപ്പോഴേക്ക് സച്ചി പറയും, എൻ്റെ പൊന്നമ്മേ ഇത് കേട്ട് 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 തഴമ്പിച്ചു, ഇനിയെങ്കിലും അമ്മ ഭക്ഷണം കഴിക്കും മര്യാദയ്ക്ക്, വായടയ്ക്കല്ലേ, വായിൽ അല്ലെങ്കിൽ തൊണ്ടേ കൊടുക്കും. പിന്നെ ഇതൊന്നും അല്ല ഞാൻ പറയുന്നത് രേവതി, ഞാൻ പറഞ്ഞില്ലേ ഇവനെ പറ്റിക്കുന്ന ആ ഓട്ടക്കാരനെ പറ്റിക്കുന്ന ആ ആളെ ഞാൻ കണ്ടെത്തിയെന്ന്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുക, ആണോ, എവിടെ വെച്ച് കണ്ടെത്തി, ആരാണതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുന്ന ശ്രുതിക്കാണെങ്കിൽ കൈയും കാളും അങ്ങ് തളരാൻ തുടങ്ങുകയാണ്. കാരണം എങ്ങാനും സച്ചിയുടെ മുന്നിൽ അവൻ വന്ന് പെടുകയും ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ ശ്രുതി ആകെ പെടുമല്ലോ. അപ്പം അത് കാരണം അപ്പം സച്ചി പെട്ടെന്ന് പറയും, അവൻ വേറെ ആരുമല്ല, ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇവൻ്റെ കല്യാണത്തിന്, ശ്രുതിയുടെ കല്യാണ ദിവസമാണ്, അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അന്ന് ഇവനെൻ്റെ വണ്ടിയിലേക്ക് ഓട്ടം കയറി, എന്നിട്ട് ഓട്ടത്തിന് കയറിയിട്ടോ കണ്ണി കണ്ട പെണ്ണുങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുകയുണ്ടായി. എന്തായാലും അന്ന് എനിക്ക് ദേഷ്യം കയറിയിട്ട് ഇവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചു.
അവൻ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി ഓടുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. എന്നിട്ട് അവൻ ബോംബെയിൽ പോയി. പിന്നെ ഞാൻ അവനെ കണ്ടു. എന്നിട്ട് ഇതുപോലെ ഒരു മുത്തശ്ശിയെ തട്ടിയിട്ടിട്ട് വണ്ടി നിർത്താതെ അവൻ ഓടിച്ചു പോവുമായിരുന്നു. ഞാൻ അവനെ ചേസ് ചെയ്ത് പോയി പിടിച്ച് അവനിട്ട് നല്ലത് കൊടുത്തു. ആ ദേഷ്യമാണ് ഇപ്പം അവൻ സുധീരുടെ അടുത്ത് തിറങ്ങി എന്നെ പെടുത്താൻ വേണ്ടിയിട്ട്. അതായത് ഞാനാണ് ഈ ഒരു കടലാസ്, ഈ ഒരു കത്ത് അവനെ ഏൽപ്പിച്ചെന്ന് പറ പറഞ്ഞത് മനഃപൂർവ്വമാണ്. എന്നോട് അവന് ഇത്രയധികം ദേഷ്യമുണ്ടല്ലോ, ആ ദേഷ്യം ഉള്ളത് കൊണ്ടാണ് ശ്രുതിയെ കരിവാക്കിയത് മാത്രമാണെന്ന് ഇങ്ങനെ രേവതി പറയണേ. അപ്പോൾ ഇതേക്കുന്ന ചന്ദ്ര പറയണ, ഹാ അങ്ങനെ ഇരിക്കട്ടെ, ഞാനും വിചാരിച്ചു. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൻ ശ്രുതി വെറും ഒരു പാവമാണ്, അവനോട് ആർക്കും ഒരു ദേഷ്യം കാര്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അവനെ ദ്രോഹിക്കാൻ ആർക്കാണ് പറ്റുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവൻ കാരണമാണ് എൻ്റെ മോൻ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ ദുരിതത്തിന് ഒക്കത്തിന് കാരണം ഈ സച്ചി തന്നെയാണെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതിയും പറയണം, ഹാ അത് ശരി തന്നെയാണ്, നീ കാരണമാണ് എൻ്റെ ഉറക്കം വരെ പോയത്, നിന്നോടുള്ള ദേഷ്യത്തിന് അയാളെന്തിനാ എനിക്കിട്ട് പണി തരുന്നത്? അപ്പോഴേക്ക് സച്ചി പറയാം, നിനക്കിട്ട് പണി തന്നല്ലേ നീ അത് വിശ്വസിച്ച് എൻ്റെ നേരെ വരുവുള്ളൂ. അപ്പൊ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കണം അത്രേ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ അവൻ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, ഇവൻ ഓരോരുത്തരുടെ മെക്കിട്ട് കയറി അവരെ എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം ഇനി നമുക്കാണ് കിടക്കപ്പുറതി ഇല്ലാതിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും അവനെ കുറ്റപ്പെടുത്തരുതെന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്. സച്ചി നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് സമാധാനമാവണം, ആരാണെന്ന് മനസ്സിലായെങ്കിലും അവനെ കൈ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാൻ കമ്മിറ്റി മെമ്പേഴ്സിനെ കണ്ടു, അവർ പറഞ്ഞത് പോലീസിൽ പിടിച്ച് ഏൽപ്പിച്ചു എന്നാണ്, ഇനി കുറച്ച് ദിവസത്തേക്ക് സമാധാനം ഉണ്ടാവും. ഇത് കേട്ട ശ്രുതിക്ക് ആ ഒരു ആശ്വാസമാവുകയാണ്. അങ്ങനെ സച്ചിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് രേവതി. അങ്ങനെ ശ്രുതിയാണെങ്കിലോ നേരെ മീരയെ വിളിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ, എന്തായി, നീ ആ വീഡിയോ എടുത്തിട്ട് അയച്ചോ ആന്റണിക്ക് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മീര പറയണേ, എൻ്റെ പൊന്ന് ശ്രുതി, അതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല, ഞാൻ വീഡിയോ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരത്ത് ഇതുപോലെ ആന്റണിയുടെ ബാഗ് തട്ടിപ്പറിക്കുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു, പക്ഷേ അയക്കാൻ പറ്റില്ല. ആ സമയത്തേക്ക് രേവതി ഫോൺ ചെയ്തു. പിന്നെയുണ്ടോ കോ സച്ചി ഫോൺ വിളി നിർത്തുന്നേ ഇല്ല, എന്നെ കൊണ്ട് ഇറക്കുന്നവരെ സച്ചി ഫോൺ വിളി തന്നെയായിരുന്നു, പിന്നെ എനിക്ക് ഫോൺ മേടിക്കാനും പറ്റിയില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, എടി നിന്നെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ലോടി, നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇതിനു വേണ്ടി അയച്ചതെന്ന് പറയണേ. അപ്പോഴേക്കും മീര പറയും, എന്നെ വിശ്വസിക്കാൻ നിന്നോടാരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു എന്നെ വിശ്വസിക്കാൻ, നിനക്കും പറ്റിയില്ലല്ലോ, ഇനി വേറെ എന്തെങ്കിലും ഒരു അവസരത്തിൽ നോക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറയണം, അതെ അതെ, ഇനി വേറൊരു അവസരത്തിൽ നോക്കാം, പി എക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അവൻ അറിഞ്ഞിട്ടുണ്ട്, ഇനി അവൻ്റെ കണ്ണിൽ പി എ ചെന്ന് പെടരുത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആന്റണി എന്ന് പറയുന്നവൻ എന്നെ പറ്റിക്കുകയായിരുന്നു. ആന്റണി പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു. പി പി എ ആന്റണിയാണെന്ന് പോലീസിനെ ഏൽപ്പിച്ചതെന്നല്ലേ പറഞ്ഞത്, ശരിക്കും അങ്ങനെയല്ല, സച്ചിയാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്.
അപ്പോഴേക്കും മീര പറയാണ്, ഹാ അല്ലെങ്കിലും അതെ, ഈ ആന്റണി എന്ന് പറയുന്നവനില്ലേ വെറും ഉടായ്പാണ്. സച്ചി സച്ചി ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിനക്ക് പല തവണയായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടോടി, സച്ചിയുടെ രേവതിയുടെ ഇടയ്ക്കുള്ള റൊമാൻസ് ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷമാണ്. എനിക്കൊരു കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് വരെ തോന്നി. സത്യം പറഞ്ഞാൽ നീ നിന്റെ ഭർത്താവിൻ്റെ ഇടയിൽ കാണുന്ന റൊമാൻസ് ഒന്നും കാണും പോലെ എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നാറില്ല. പക്ഷേ ഇവരെന്തൊരു റൊമാൻറ്റിക് ആടി എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശ്രുതി പറയണ, ഹാ അവർ അവരെന്താണെന്ന് അറിയാനല്ല ഞാൻ നിന്നെ ഓരോ കാര്യത്തിന് ഏൽപ്പിച്ചത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയും ശ്രീകാന്തിനെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കണം, അല്ല വർഷേ നീ ഇന്ന് കലപില കലപിലാന്നൊന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി? സാധാരണ നമ്മൾ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറാണല്ലോ പതിവ്, എന്ത് പറ്റി ഇന്ന് വഴക്കൊന്നും ഇടുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയണത്, ഞാൻ ഇന്ന് മുതൽ നിന്നോട് വഴക്കിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീയാണെങ്കിൽ ഏറ്റവും നല്ല ഹസ്ബൻഡ്, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് വഴക്കിടില്ല എന്ന് പറയുകയാണേ. അങ്ങനെ ഒരു സന്തോഷിച്ച് വരുന്ന സമയത്ത് ദേ നിൽക്കുന്ന നമ്മുടെ വർഷയുടെ ഉറക്കം കെടുത്തുന്ന ആ പെൺകുട്ടി നീതു, അതായത് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഇപ്പോഴത്തെ ബോസാണ്. ആ പെൺകുട്ടി നമ്മുടെ വർഷയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ശ്രീകാന്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ ആ പെൺകുട്ടി എന്നൊക്കെയുള്ള ഡൗട്ടും വർഷയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വർഷയ്ക്ക് അതിനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല കേട്ടോ. അവരുടെ വണ്ടിയാണെങ്കിലോ ബ്രേക്ക് ഡൗൺ ഇട്ട് അവിടെ നിർത്തിയിരിക്കുക. സമയത്ത് ശ്രീകാന്തിനോട് വർഷ പറയാണ്, ദേ നിൽക്കുന്നത് നിൻ്റെ ബോസ് എന്ന് പറഞ്ഞേ. അപ്പോൾ എന്താ അവരുടെ നിൽക്കുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് കൊണ്ട് തന്നെ വണ്ടി നിർത്തുകയാണ്. അങ്ങനെ നീതുവിനോട് ചോദിക്കുകയാണ്, എന്താ നീതു പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീതു പറയാണ്, അങ്ങനെ എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, എനിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ടൊരു മീറ്റിങ്ങിന് പോകാൻ വേണം, ശ്രീകാന്ത് ഒരു കാര്യം ചെയ്യുമോ, കുറച്ചൊന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കാവോ? അപ്പോൾ ശ്രീകാന്ത് പറയാം, ഞാൻ ഫ്രണ്ടിലോട്ട് കയറി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ വർഷയോടും പറയാണ് കുറച്ച് തള്ളിയിരിക്കാൻ പറയണേ. അപ്പോഴേക്കും നീതു എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ എന്താ പറയുക, വർഷയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ത്രിബിൾസ് പോകാൻ പാടില്ല, അതെനിക്ക് അറിയാം, പക്ഷെ അത്യാവശ്യം ആയതുകൊണ്ടല്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒന്ന് എന്നെ കൊണ്ടൊന്ന് ആക്കുമെന്ന് പറയുകയാണെ. അങ്ങനെ വേറെ ഗത്യന്തരമില്ലാതെ നമ്മുടെ ശ്രീകാന്ത് ഇവരെയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ്. ഈ സമയത്ത് പോലീസ് ചെക്കിങ്ങിനൊക്കെ നിർത്തണം കേട്ടോ. കറക്റ്റായിട്ട് പോലീസ് ശ്രീകാന്തിനെയും വർഷയും അതുപോലെ തന്നെ നീതുവിനെയും പിടിക്കുന്നുണ്ട്. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, ഞാൻ അല്ലെങ്കിൽ പറഞ്ഞതാണ് ത്രിബിൾസ് പോകാൻ പാടില്ലെന്ന്, ഞങ്ങൾക്ക് തന്നെ പണി തന്നില്ലേ എന്ന് പറയുകയാണെ. അപ്പോൾ നീതു പറയണം, അയ്യോ ഓ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ തന്നെ പൈസ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പോലീസിനോട് നീതു പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ ഫൈൻ കെട്ടാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നീതുവിൻ്റെ കയ്യിലാണെങ്കിലോ ഫോണില്ല, നീതു അത് കാറിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്, നീതു അത് മറന്നും പോയി. ശ്രീകാന്ത് തന്നെ പൈസ കൊടുക്കുകയാണ്. അങ്ങനെ അത് സെറ്റിലാക്കിയാണ് കേട്ടോ. ഈ സമയത്ത് ത്രിബിൾസിന് കയറ്റി കൊണ്ടുവരരുതെന്ന രീതിയിൽ പോലീസ് കർശനമായിട്ട് പറയുന്നുണ്ട്. ഇനി അങ്ങനെ ചെയ്യില്ലേ സാറെന്നും പറഞ്ഞിട്ട് അവർ സംസാരിക്കും, നീ വലിയ മന്മഥനാണോടാ രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് നടക്കുന്നത്? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ ഒരെണ്ണം എൻ്റെ ഭാര്യ, ഒരെണ്ണം എൻ്റെ ബോസുമാണ് സാർ. അപ്പോൾ ശ്രീക വർഷ പറയാണ്, ഞാനാണ് അവൻ്റെ ഭാര്യ എന്ന് പറയാണ്. ആ പോലീസ് പറയും, ആ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായിക്കൂടെ ഭർത്താവിനോട് ഇങ്ങനെ ത്രിബിൾസ് പോരുതെന്ന്. അപ്പോൾ വർഷ പറയും, ഞാൻ പറഞ്ഞതൊക്കെ തന്നെ, പക്ഷേ ഇവർ ചാടി കയറിയതാണ്. അങ്ങനെ നീതു ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. ഒരു തരത്തിൽ പോലീസുകാരെ അവരെ വിടുകയാണ്. ആ സമയത്ത് നീതുവിനെ എങ്ങനെയെങ്കിലും അവിടെ എത്തിയേ മതിയാവുള്ളൂ ഹോട്ടലിൽ, അവിടെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു പോലീസുകാരൻ വണ്ടിയെടുത്ത് പോകാൻ നിൽക്കുകയാണ്. വേഗം തന്നെ പറയണം, സാർ എന്നെയും കൂടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യൂ സാർ, എനിക്ക് എന്തായാലും പോകണം, ഇനി ത്രികിൾസ് പോകാൻ പറ്റുകയില്ല സാർ, എന്നെ ഒന്ന് അവിടെ വരെ എത്തിക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അയാൾ പറയണം, ആ കയറിക്കോ, എൻ്റെ ഭാര്യ കാണാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നീതുമായിട്ട് അങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എടാ ഇത് നിൻ്റെ ബോസല്ലേ, അവൾ ശരിക്കും ലൂസാണെന്ന് പറയാണ്. അത് കേൾക്കുന്നത് ശ്രീകാന്ത് പറയണ, ആ ശരിയാ, എനിക്ക് കിട്ടുന്ന എല്ലാം ഇതുപോലത്തെ ലൂസുകളാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ, എന്ത് നിന്നെക്കുറിച്ചല്ല മോളെ ഞാൻ പറയുന്നത്, ഞാൻ അവളെക്കുറിച്ചാണ് പറഞ്ഞത്, വാ പോവാന്ന് പറഞ്ഞിട്ട് വർഷമായിട്ട് ശ്രീകാന്ത് അങ്ങ് പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡ്സാണ് വരാൻ പോകുന്നത്. ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.